അനധികൃതമായി ഇന്ത്യൻ നിർമ്മിത വിദേശമദ്യം വിൽപ്പന നടത്തിയെന്ന കേസിൽ യുവാവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പെരിയ അയനിക്കൽ പുതുശ്ശേരി വീട്ടിൽ കെ സി ജിനുവാണ് അറസ്റ്റിലായത്. എക്സൈസ് ഉദ്യോഗസ്ഥർ അയനിക്കൽ പ്രദേശത്ത് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ അറസ്റ്റിലായത്. മൂന്ന് ലിറ്റർ മദ്യവും മദ്യവിൽപ്പന നടത്തി കിട്ടിയ നാലായിരത്തി എണ്ണൂറ് രൂപയും ഇയാളിൽ നിന്ന് കണ്ടെടുത്തതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ പന്ത്രണ്ട് ലിറ്റർ മദ്യം ഓട്ടോയിൽ കടത്തിയ കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് പ്രതി സഞ്ചരിച്ച ഓട്ടോറിക്ഷയടക്കം സർക്കാരിലേക്ക് കണ്ടുകെട്ടിയിരുന്നു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ജിനോഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ K Johnny, A C Chandran, civil excise ഓഫീസർമാരായ T G Prince, K S Sanoop എന്നിവർ പങ്കെടുത്തു. മാനന്തവാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.